ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിമൂന്നാം തീയതി വളരെയധികം പ്രതീക്ഷയുള്ളൊരു മൂവി ഇറങ്ങുകയാണ്, ഈ വലയം. നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് അഡിക്ഷൻ. അഡിക്ഷൻ പല കാര്യങ്ങളോടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ മനുഷ്യരാശി തന്നെ നമ്മളെ ഭീതിപ്പെടുത്തുന്ന ഒരു അഡിക്ഷനാണ് ഈ വരുന്ന മൊബൈൽ അഡിക്ഷൻ. എന്താണ് അഡിക്ഷൻ? നമ്മുടെ ബ്രെയിനിനെ ഒരു കാര്യം ചെയ്യുമ്പോൾ വളരെയധികം ഹാപ്പിനെസ് കിട്ടുകയും ഡോപ്പമിൻ കിട്ടുകയും വീണ്ടും വീണ്ടും ആ കാര്യം ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുകയും അതില്ലാതെ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്നൊരു സാഹചര്യത്തിലേക്ക് ഒരാളെ കൊണ്ട് എത്തിക്കുന്ന അവസ്ഥയാണ് അഡിക്ഷൻ. ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കുക, ഞങ്ങൾ എത്ര പേര് ഇതിന് അഡിക്റ്റ് ആണ്? സ്വന്തമായിട്ട് ഇത് കാരണം ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ജോലിയിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, ഇത് ഇടയ്ക്കിടയ്ക്ക് നോക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവുന്നു. ഒരു സ്റ്റേറ്റസ് ഇട്ട് കഴിഞ്ഞാൽ ഓരോ സെക്കൻഡിലും പോയി എത്ര ഫോളോവേഴ്സ് ഉണ്ടെന്ന് നോക്കുന്നു. ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും പോയി എത്ര ലൈക്സ് കിട്ടി, എത്ര ഷെയർ കിട്ടി നോക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഒരു മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികളോ ആരെങ്കിലും തട്ടിപ്പറിച്ചാൽ വളരെയധികം വയലന്റ് ആകുന്നു. ഇതെല്ലാം അഡിക്ഷന്റെ ലക്ഷണങ്ങളാണ്. ഇതൊരു നല്ല പ്രവണതയല്ല. നമ്മുടെ ജീവിതത്തിനെ ഒരു കാര്യങ്ങളും കൺട്രോൾ ചെയ്യാൻ പാടില്ല. നമ്മൾ ഒന്നിന്റെയും അടിമയായിരിക്കാൻ പാടില്ല. നമുക്കെല്ലാം യൂസ് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കാം, പക്ഷെ മിതമായി ഒരു ബാലൻസിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഈ വർഷം നടന്ന പല മരണങ്ങളുടെയും റീസൺ സോഷ്യൽ മീഡിയയുടെ ഓവർ യൂസേജ് ആണ്. ഓസ്ട്രേലിയൻ ഗവൺമെന്റ് പോലും അതുപോലെ പല രാജ്യങ്ങളിലെ ഗവൺമെന്റ് പോലും പതിനെട്ട് വയസ്സ് വരെ സോഷ്യൽ മീഡിയ ബാൻ ചെയ്യണമെന്ന് നിർബന്ധമായിട്ടും രക്ഷകർത്താക്കളോട് പറയുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു സിനിമയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും കുടുംബമായിട്ട് മക്കളെ കൂട്ടി ഈ ഒരു സിനിമ പോയി കാണുകയും ഇതിനകത്ത് തന്നിരിക്കുന്ന മെസ്സേജ് നിങ്ങളുടെ കുടുംബത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുക. All the best wishes, team evalayam.